നമുക്കിന്ന് പീച്ചസ് കൊണ്ട് എങ്ങനെ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് പീച്ചസാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നല്ല സീസൺ ടൈമാണ്, ഇത് ഉണ്ടാകുന്ന സമയമിപ്പം. നാട്ടിൽ നമ്മൾ മാമ്പഴ പുളിശ്ശേരി വെക്കുന്ന പോലെ തന്നെ പീച്ചസ് കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ രണ്ട് പീച്ചസാണ് എടുത്തിരിക്കുന്നത്. അത് മുറിച്ച് ഒരു മൺചട്ടിയിലോട്ട് പീസ് പീസാക്കിയിടണം. അതിനൊരു നടുക്കൊരു സീഡൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞിട്ട്, മാമ്പഴമാണെങ്കിൽ അതിൻ്റെ സീഡോട് കൂടി ഇടാം. ഇത് സീഡ് കളഞ്ഞിട്ട് നുറുക്കിയിട്ടിരിക്കുകയാണ് ഞാൻ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി, ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള മുങ്ങിക്കിടക്കത്തക്കവണ്ണം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് തിളയ്ക്കും. തിളയ്ക്കാൻ വെക്കണം. തിളയ്ക്കാൻ വെച്ച് വെക്കുന്ന സമയത്ത് നമുക്കതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ടൊരു നാല് സ്പൂൺ തേങ്ങ തിരുമ്മിയത്, രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി, ഞാനിപ്പോൾ ഇവിടെ സവാള എടുത്തിരിക്കുന്നത്, ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി എല്ലാം കൂടി നല്ല ഫൈനായിട്ട് അരച്ച് ആ തിളച്ച് വരുന്ന കറിയിലോട്ടിട്ട് തിളപ്പിക്കണം. അത് തിളച്ച് അതിൻ്റെ എല്ലാം പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ തൈരുടച്ച് ചേർക്കണം. തൈരുടച്ച് ചേർത്ത് ഇളക്കി പിരിഞ്ഞു പോകാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം നമുക്കതിന് കടുക് വറുക്കണം. കടുക് വറുക്കാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുകിട്ട് രണ്ട് വറ്റൽമുളകും മുറിച്ചിട്ട് ചെറിയുള്ളിയോ സവാളയോ ഇട്ട് മൂപ്പിച്ച് അത് മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് കറിയിലോട്ട് താളിച്ചൊഴിക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. കറിയിലോട്ടൊഴിച്ച് അടച്ച് വയ്ക്കണം. അത് ഇളക്കി അതിലേക്കൊരു ശകലം നെയ്യ് കൂടി ഒഴിക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ രുചിയാണ്. ഞാനൊരു അര സ്പൂൺ നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. ചേർത്ത് ഇളക്കി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ കറി റെഡിയായിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം.